പക്ഷെ ഞാൻ നിസ്കാരം ഒ- ഉം, മെ- കഴിയുന്നതും ഒഴിവാക്കാറില്ല. ഇവൻ ആഷിഖ് അറിയാം, ഞാൻ എനിക്ക് അങ്ങനത്തെ റീൽസ് വരുമ്പോൾ ഞാൻ അതിലത്തെ ആയത്തുകളെല്ലാം.
ഈ ട്രാൻസ് കമ്മ്യൂണിറ്റിയോട് മുസ്ലിങ്ങളുടെ സമീപനം എങ്ങനെയാണ്? ഒരു ശത്രുതാ മനോഭാവം. Welcome back to Visal media, ഞാൻ ഫക്രുദ്ദീൻ പന്താർ. ഈ ട്രാൻസ് കമ്മ്യൂണിറ്റിയോട് മുസ്ലിങ്ങളുടെ സമീപനം എങ്ങനെയാണ്? ഒരു ശത്രുതാ മനോഭാവത്തിലാണോ? ഇസ്ലാം ഒരിക്കലും ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, വിശ്വാസികൾ ഞങ്ങളോട് ഭയങ്കര ശത്രുതാപരമായിട്ടാണ് പെരുമാറുന്നത്. അപ്പോൾ മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറത്തുള്ള ഒരു ട്രാൻസ് വിമണാണ് ജാസി എന്നൊക്കെ പറയും, ജാസി ആഷിഖ്. ഒരു പക്ഷേ സോഷ്യൽ മീഡിയ കാണുന്നവർക്കൊക്കെ ഭയങ്കര സുപരിചിതരായ ദമ്പതികളാണ്. മുമ്പ് ദുബായിലൊക്കെ ആയിരുന്നു, പിന്നീട് ഇങ്ങനെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട് പെണ്ണായിട്ട് മാറി ആൾമാറാട്ടം നടത്തി ആരൊക്കെ കേസ് കൊടുത്തത് ഇപ്പോൾ ദുബായൊക്കെ ബാൻ ചെയ്ത് കാണാം. ഈ ഒരു കമ്മ്യൂണിറ്റിയുടെ ഒരു ഇന്റർവ്യൂ ഞാൻ കണ്ടു, ആ ഒരു ജാസിയുടെ ആ ഒരു ഇന്റർവ്യൂവിന്റെ കുറച്ച് ഭാഗം ഒന്ന് കണ്ടോക്കെ, എന്താണ് അതിൽ മുസ്ലിങ്ങളെ കുറിച്ച് പറയുന്നത് അറിയാലോ.
ഞാനൊരു ഇസ്ലാം മത വിശ്വാസിയാണ്, നിങ്ങളും ഇസ്ലാം മത വിശ്വാസികളാണ് അല്ലേ?
ഉം. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇസ്ലാം മതത്തിന്റെ ഏത്തിസ്റ്റ് ഒന്നും അല്ലല്ലോ, രണ്ടുപേരും ഏത്തിസ്റ്റ് ഒന്നും അല്ല.
അല്ല അല്ല, ഇസ്ലാം മതം തന്നെ.
നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഈ ട്രാൻസ്ജെൻഡേഴ്സിനോടൊരു ഒരു ഒരു എന്താ ഒരു അവജ്ഞ അല്ലെങ്കിൽ വേറൊരു രീതിയിലാണ്.
അത് അത് നല്ലൊരു പോയിന്റ് ആണ്. ഞാൻ ഈ ഉത്തരം പ- എന്റെ ഒരു അഭിപ്രായത്തിലുള്ള ഉത്തരം പറയാം കേട്ടോ. ഇനിയിപ്പോ അത് കുറെ ഉസ്താദ്മാരെ ഏറ്റെടുക്കും. ഇപ്പൊ കഴിഞ്ഞ ഇതിൽ ഏറ്റെടുത്ത പോലെ ഉസ്താദ്മാരെ ഏറ്റെടുക്കട്ടെ. പക്ഷെ ഞാൻ ഞാനൊരു കാര്യം പറയാം. ഈ നമ്മൾ ഞാൻ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ഒരാളാണ്. അതിനായി ഞാൻ ഇപ്പൊ ഇത് പറയുമ്പോൾ ആൾക്കാർ എത്രത്തോളം അത് ഇതാക്കും. ഞാൻ എൻ- ഒരു ഏഹ്, എന്താണ് എല്ലാ വക്തും നിസ്കരിക്കുന്ന വ്യക്തിയാണെന്ന് വെച്ചാൽ അങ്ങനെയല്ല. പക്ഷെ ഞാൻ നിസ്കാരം ഒ- ഉം, മെ- കഴിയുന്നതും ഒഴിവാക്കാറില്ല. ഇവൻ ആഷിഖ് അറിയാം, ഞാനിപ്പോ ഇൻസ്റ്റയിൽ അങ്ങനെ പോകുമ്പോ ഇന്ന ദിക്ർ ചൊല്ലിയാൽ ഇത്ര കൂലി കിട്ടും, ഇന്ന ദിക്ർ ഇതിന് വേണ്ടി ചെല്ലാൻ, അങ്ങനത്തെ റീൽസ് വരുമ്പോൾ ഞാൻ അതിലത്തെ ആയത്തുകളെല്ലാം ഞാനൊരു ബുക്കിലേക്ക് എഴുതി വെക്കും.
ജാസി ഒറ്റ
ആഷിഖ് അറിയാം, ഒരു നോട്ട് ഉണ്ട്, ആ നോട്ടിലേക്ക് ഞാൻ ഇതെല്ലാം എഴുതി വെക്കും. അത് അതിന്റെ മലയാളം എഴുതി വെക്കും, അതിന്റെ ഉപകാരങ്ങളും എഴുതി വെക്കും. ഞാനത് ഇടയ്ക്കിടയ്ക്ക് കിച്ചണിൽ ഫുഡ് ഉണ്ടാക്കുന്ന സമയത്തൊക്കെ ഞാൻ എങ്ങനെ ചൊല്ലി അപ്പൊ നിസ്കരിക്കാറുണ്ട്. എനിക്ക് ആറ് മണിയാകുമ്പോൾ ഞാൻ വീട്ടിലുള്ള സമയത്ത് ഷൂട്ടിലൊന്നും ഇല്ലാത്ത ആറ് മണി എന്ന സമയം ഒരു സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിൽ ഞാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് വീട്.
ജാസി ആഷിഖ് ഇത് രണ്ടും ആണുങ്ങളാണ് ശരിക്കും കേട്ടോ. ഈ ഒരു ആഷി എന്ന് പേരുള്ള ഒരാള്, ജാസി എന്ന് പേരുള്ള ഒരാള് നേരത്തെ ആണായിരുന്നു, കല്യാണം കഴിച്ച്, പക്ഷെ ആ കല്യാണമൊക്കെ പരാജയക്കാരൻ. ഇവർക്ക് ഒരു സ്ത്രീകളുടെ ഹോർമോൺ കൂടുതലാണ്. പക്ഷെ ഇവർ വീണ്ടും ശസ്ത്രക്രിയൊക്കെ നടത്തി പെണ്ണായി പൊട്ടൊക്കെ ചുട്ട് ചിലപ്പം മഫ്ത കുറ്റി നടക്കണ ആന. വളരെ യൂട്യൂബ് മറ്റേ ഇൻസ്റ്റയിലും സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ ആളുകളുടെ മോശം കമന്റുകളൊക്കെ ഇവർക്ക് വരാറ്. ഇവരുടെ കൂടെ ഒരു ആണുണ്ട്, ആഷിഖ്. രണ്ടും ശരിക്കും ആണുങ്ങളാണ്. അപ്പൊ രണ്ടുപേരും ഒന്നിച്ചിട്ടാണ് കഴിയുന്നത്. ഇവർ കല്യാണം നിയമപരമായിട്ട് കല്യാണമൊന്നും കഴിച്ചിട്ടില്ല, പക്ഷെ ഒന്നിച്ച് ഭാര്യ ഭർത്താക്കന്മാരെ പോലെ കഴിയാണ്. അപ്പൊ ഇവർ പറയുന്നൊരു കാര്യം നോക്കൂ, ഞങ്ങൾ മുസ്ലിം വിശ്വാസികളാണ്, നിസ്കരിക്കാറുണ്ട്, ഞങ്ങൾ ദിക്റുകൾ ചെല്ലാറുണ്ട്. സത്യത്തില് നമ്മളൊരു വിശ്വാസികൾ ഇസ്ലാമിന് ഇവരോട് എന്തെങ്കിലും വിയോജിപ്പുണ്ടോ എന്നുള്ളത്, ഇസ്ലാമിനൊരു വിയോജിപ്പില്ല. ഇസ്ലാം ആകെ ഒരു പറയുന്ന കാര്യം ആണ് ആണായിട്ടും പെണ്ണ് പെണ്ണായിട്ടും നടക്കണം. ഇനി ഇങ്ങനെ ഹോർമോൺ വ്യത്യാസം ഉണ്ടെങ്കിൽ അവരെങ്ങനെയാണോ അവർ ആ രൂപത്തിൽ തന്നെ നടക്കട്ടെ. പക്ഷേ ഒരു ആണിന്റെ ഉള്ളിൽ ഹോർമോൺ, സ്ത്രീകളുടെ ഹോർമോൺ ഉണ്ടെങ്കിൽ അവർ സ്ത്രീയായിട്ട് മാറണ്ട. അങ്ങനെ മാറിക്കഴിഞ്ഞാലും നിങ്ങൾ സ്ത്രീ ആവില്ല, നിങ്ങളുടെ രൂപ അത് ഒരുപാട് ശസ്ത്രക്രിയ ഒരുപാട് അപകടങ്ങളെ ഉണ്ടാക്കുള്ളൂ. അപ്പൊ അത്തരം ഒരു കാര്യത്തിനോട് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഇപ്പൊ നിങ്ങൾക്ക് കാബയിലൊക്കെ ഒരുപാട് വീഡിയോ കാണാം, സ്ത്രീകളുടെ രൂപമുള്ള ആളുകൾ ഇഹ്റാം വേഷത്തിൽ ഇങ്ങനെ ചെറുതായിട്ടൊരു ബ്രസ്റ്റൊക്കെ ഉണ്ടായിരിക്കും, അങ്ങനെ മുടിയൊക്കെ നീട്ടിയിട്ട്. അപ്പൊ പെണ്ണുങ്ങളാണ് ഇഹ്റാം വേഷത്തിൽ ഇങ്ങനെ നടക്കുന്നത്, ആണുങ്ങളുടെ വേഷം നടക്കുന്നത് ആണ് തന്നെയാണ്. അതായത് അവർ ശസ്ത്രക്രിയ നടത്തിയിട്ടില്ല, അവരെ അവരെ മുഖം ഒക്കെ കാണുമ്പോൾ ഒരു സ്ത്രൈണതയുള്ള ആളുകളായിരിക്കും. അപ്പൊ അത്തരം ആളുകൾക്ക് കഅബയിൽ പോലും അലോഡാണ്. അതിനൊന്നും ഇസ്ലാമിൽ അതിനൊന്നും പ്രശ്നങ്ങളില്ല. പ്രശ്നം ഇവിടെ കിടക്കണത് ഈ ഒരു പെണ്ണിന്റെ ഹോർമോണുള്ള ഒരാണാണെങ്കിൽ അത് ശസ്ത്രക്രിയ നടത്തിയിട്ട് ഇങ്ങനെ സ്ത്രീകളെ പോലെ വേഷം കെട്ടി നടക്കുന്ന ഒരു രീതി അപകടമായതുകൊണ്ട് അതിനെ ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. പിന്നെ ഇത്തരം ആളുകളോടൊക്കെയുള്ള പൊതുജനങ്ങളുടെ ഒരു മനോഭാവം എന്താ പറയുക, വളരെ ഇവരൊക്കെ ഒന്നിനും കൊള്ളാത്തവരാണ്, മോശക്കാരാണ്, നമ്മൾ അങ്ങനെ ഒരിക്കലും ഇവരെ അടച്ചാക്ഷേപിക്കാൻ പാടില്ല. അവരെക്കുറിച്ച് എപ്പോഴും കുറ്റം പറയുന്ന ഒരാളുണ്ട് ഫഹദ് എന്ന് പറഞ്ഞിട്ട്. സോഷ്യൽ മീഡിയ കാണാൻ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഈ ഫഹദിന്റെ വീഡിയോകളൊക്കെ എടുത്തു നോക്കി കഴിഞ്ഞാൽ ഇവരുടെ കുറ്റം ഇങ്ങനെ ഞാൻ ആ വേർഡുകളൊന്നും ഞാൻ ഇവിടെ പറയണില്ല, കാരണം ഇതൊക്കെ ഒരു ഫാമിലി ആയിട്ട് കാണുന്ന ചാനലായത്. ഇപ്പൊ നിങ്ങളിത് കാണുമ്പോൾ എന്നോട് ചോദിക്കും, നിങ്ങൾ നീ എന്തിനാ ഇപ്പൊ ഇങ്ങനത്തെ ഒരു വിഷയം എടുത്തത്? ഇതൊക്കെ നമ്മുടെ സൊസൈറ്റിയിലുള്ളതാണ്. നാളെ നമ്മുടെ മക്കളാണ് ഇതുപോലത്തെ ഒരു രൂപത്തിലും ഭാവത്തിലൊക്കെ വരുന്നതെങ്കിൽ നമ്മളെങ്ങനെ അവരെ കാണാം? ഇപ്പൊ ഞാൻ മദ്രസ പഠിപ്പിച്ചിരുന്ന ഒരു കാലത്ത് അവിടെ ഒരു കുട്ടി ഇങ്ങനെ ഉണ്ടായിരുന്നു. ആ കുട്ടിക്ക് ഇതേപോലെ അവനൊരു ആണിന്റെ ഇതാണ്, പക്ഷെ അവനക്ക് പെണ്ണിൻ്റെതായ ഭാവങ്ങൾ ഇങ്ങനെ വരും. അപ്പൊ ആ നാട്ടിൽ അവനെ എല്ലാവരും കുറ്റപ്പെടുത്തി ഒന്നിനും കൊള്ളാത്തവനൊക്കെ ആക്കി ചിത്രീകരിച്ചു. ഇന്ന് അവൻ നല്ലൊരു സമ്പന്നനാണ്, ഗൾഫിൽ നല്ലൊരു വ്യവസായിയായിട്ട് ജീവിക്കുകയാണ്. അപ്പോൾ ഇത്തരം ആളുകൾ വേഷം മാറാതെ തന്നെ, ശസ്ത്രക്രിയ നടത്താതെ തന്നെ അവരുടെ കമ്മ്യൂണിറ്റിയിൽ മാന്യമായിട്ട് ജീവിക്കാൻ പറ്റുന്നുള്ളതിന്റെ ഉദാഹരണം എൻ്റെ ലൈഫിൽ ആ ഒരു വിദ്യാർത്ഥിയിലൂടെ ഞാൻ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. അപ്പൊ അത്തരം ആളുകളോട് ആളുകൾ അവരോട് കാണുന്ന ഒരു സമീപനം ഒരു പുച്ഛത്തിലോ അല്ലെങ്കിൽ ഒരു പെങ്കുവായിട്ടോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ചാന്ത് പൊട്ടൊക്കെ കാണാം. അങ്ങനെ നമ്മൾ ആക്ഷേപിക്കാൻ പാടില്ല. അള്ളാഹുവിൻ്റെ മുൻപിൽ അള്ളാഹു ചില ആളുകളെ അങ്ങനെ സൃഷ്ടിച്ചു. അത് നമുക്ക് നമ്മളെയൊക്കെ അള്ളാഹു നല്ല ഹോർമോണുകൾ, ആണിൻ്റെ ഹോർമോണോടുകൂടി ആണിനെയും സ്ത്രീയുടെ ഹോർമോണോടുകൂടി സ്ത്രീയെയും അള്ളാഹു സൃഷ്ടിച്ച് നമ്മൾ ഹംദ് പറയാം. അത് ചിലപ്പം ഈ ഹോർമോൺ വ്യത്യാസങ്ങളുള്ള ആളുകൾ, ഇത്തരം ഡിസോർഡറുകളുള്ള ആളുകളെ നമ്മൾ കൂടുതൽ പരിഗണന കൊടുക്കാൻ വേണ്ടത്. പലപ്പോഴും അവരെ കുടുംബത്തിൽ നിന്ന് പുറന്തള്ളി നിങ്ങൾ ഇതൊക്കെ എന്താ പറയുക, ഇത് ഈ മനഃപൂർവ്വം ഇങ്ങനെ ചെയ്യുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുന്നുണ്ട്. ഇത്തരം കമ്മ്യൂണിറ്റിയെ നമ്മൾ വെറുക്കേണ്ട ആവശ്യമില്ല, ഇത്തരം കമ്മ്യൂണിറ്റിയെ നമ്മൾ തള്ളിപ്പറയേണ്ട ആവശ്യമില്ല. മറിച്ച് ഇവർ ചെയ്യുന്ന ഈ രീതിയോട് നമുക്ക് വിയോജിപ്പുണ്ട്. ഇവരിങ്ങനെ പുരുഷന്മാർ സ്ത്രീയുടെ രൂപത്തിലും ആവണ്ട, സ്ത്രീകൾ മറിച്ച് പുരുഷനും ആവണ്ട. അങ്ങനെ അതിൻ്റെ അടയാളമാണ് കോഴിക്കോട് ഭാഗത്ത് ഒരു ദർസിൽ പഠിച്ചൊരു വിദ്യാർത്ഥി ഇതുപോലെ പഠിച്ച ഓന് പെണ്ണായി. ആ ഓന് പെണ്ണായിട്ട് സ്നേഹിച്ചിരുന്ന ഒരാൾ സത്യത്തിൽ പെണ്ണാണ്, ഓന് ആണുമായി. എന്നിട്ട് അങ്ങനെ ഇവർ പ്രസവിച്ചു. ശരിക്കും ജന്മം കൊണ്ട് അവർ പെണ്ണ് തന്നെയാണ്, ആണായിട്ട് മാറിയാലും പെണ്ണ് തന്നെയാണ്. അങ്ങനെ ആ പെണ്ണ് പ്രസവിച്ചപ്പോൾ എന്തായിരുന്നു പത്രത്തിൽ? അച്ഛൻ പ്രസവിച്ചു, പിതാവ് പ്രസവിച്ചു. എന്ത് പിതാവ് പ്രസവിച്ചു? അപ്പൊ നമ്മൾ ഇത്തരം ആളുകളെ കുറ്റപ്പെടുത്തേണ്ടതില്ല. ഇപ്പൊ ഇവരൊക്കെ ദിക്ർ ചെല്ലുന്നു, സ്വലാത്ത് ചെല്ലുന്നു, നമ്മൾ അപ്പോൾ ഇവർ നിസ്കരിക്കുന്ന ആളുകളാണ്. അപ്പൊ എപ്പോഴും ഇവരുടെ സോഷ്യൽ മീഡിയയിൽ ഞാൻ നോക്കുമ്പോൾ ഇവർ ഇവരെ വല്ലാതെ മുറിപ്പെടുത്തി അല്ലെങ്കിൽ ഇവരെ തെറി പറയുന്ന കൂട്ടത്തിൽ സത്യത്തിൽ വിശ്വാസികളായ ആളുകളായ ആ കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ആളുകൾ തന്നെയാണ്. റൗള ഷെരീഫ് വൃത്തിയാക്കുന്ന ആളുകളിൽ ഇത്തരത്തിലുള്ള ട്രാൻസ് കമ്മ്യൂണിറ്റിയിലെ ആളുകളാണ് റൗള ഷെരീഫ് പണ്ടത്തെ രാജാക്കന്മാരൊക്കെ വൃത്തിയാക്കാൻ ഏൽപ്പിച്ചിരുന്നതാണ്. അക്ബർ രാജാവ്, ഇന്ത്യയിലെ ഗ്രേറ്റ് കിങ് ആയ അക്ബർ രാജാവ് ഇത്തരം ട്രാൻസ് കമ്മ്യൂണിറ്റിയിലെ ആളുകൾക്ക് ഒരുപാട് സൗകര്യങ്ങളും കൊട്ടാരത്തിലെ ആനുകൂല്യങ്ങളൊക്കെ കൊടുത്തിരുന്നു. അതൊക്കെ ഇസ്ലാമിക മതപണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങൾ കേട്ടിട്ടാണ് അങ്ങനെ ചെയ്തിരുന്നത്. ഇവർ ബാക്കി കൂടി പറയും.
ഇടുന്ന ഭയങ്കര പോസിറ്റീവ് വൈബാക്കി ഞാൻ വെക്കാറുണ്ട്, നിസ്കരിക്കാറുണ്ട്, ഒക്കെ ചെയ്യാറുണ്ട്. ഇനിയിപ്പോ ആൾക്കാർ പൊട്ടിട പൊട്ടിടുന്നത് എന്റെ പ്രൊഫഷനാണ്. ഇപ്പൊ മമ്മൂട്ടി പൊട്ടിട അഭിനയിക്കുന്നില്ലേ, അല്ലെങ്കിൽ മറ്റുള്ള പൊട്ടിട അഭിനയിക്കില്ല, അതൊക്കെ അവരൊരു കോസ്റ്റ്യൂം അനുസരിച്ച്.
ഇന്നെന്തിനാ പൊട്ട്
ഞാൻ പറഞ്ഞില്ലേ നേരത്തെ എവിടെ പോകുമ്പോൾ ഞാൻ ഒരുങ്ങി ചെല്ലുമ്പോൾ എനിക്കൊരു ഡ്രസ്സ് ഇടുമ്പോൾ ചെയ്യുമ്പോൾ ഇത് ഞാൻ ആദ്യം തട്ടമാക്കിയിട്ട് നോക്കി, അപ്പൊ എനിക്കൊരു ഭംഗി തോന്നില്ല.
ഉം. ഉം.
അപ്പൊ ഞാൻ ജസ്റ്റ് നോർമൽ ഹെയർ അഴിച്ചിട്ടു ഒരു പൊട്ട് വെച്ചപ്പോ അതിനൊരു പ്രത്യേക ഒരു എലഗന്റ് തോന്നിയിട്ടുണ്ട്.
ഉം. ഉം.
അപ്പൊ ഞാൻ എനിക്ക് അല്ല, അങ്ങനെയല്ല, ഈ പൊട്ടിന്റെ കാര്യം പറഞ്ഞത്, ഇസ്ലാമിന്റെ ഭംഗി ഭംഗിയതല്ല.
ഭംഗിക്ക് വേണ്ടിയാണോ അപ്പോ? ഭംഗിയാണോ ഇസ്ലാമിൽ പ്രധാനം? ഉം. ഒട്ടുമല്ല. ഇപ്പൊ തട്ടത്തിന്റെ കാര്യം പറഞ്ഞു. ഇസ്ലാമിൽ തട്ടം നിർബന്ധമാ സ്ത്രീകൾക്ക് അല്ലേ?
അല്ല, ഞാൻ തീർച്ചയായിട്ടും, പക്ഷെ ഞാൻ ഇട്ട് നോക്കിയപ്പോ എനിക്കതൊരു എനിക്കൊരു കംഫർട്ടബിൾ തോന്നിയില്ല.
ഉം. ഉം.
അപ്പൊ അതുകൊണ്ട്
അപ്പം അപ്പം ഇസ്ലാമിനേക്കാൾ പ്രധാനം കൊടുത്തിരിക്കുന്നത് സത്യം പറഞ്ഞാൽ സൗന്ദര്യത്തിനും അല്ലേ?
വളച്ചൊടിക്കുന്നു.
ഏയ് അങ്ങനെയൊന്നുമല്ല.
അല്ല, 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 യാഥാർത്ഥ്യമല്ലേ? അല്ല, അതായത് അതായത് ജാസി
അല്ല, എനിക്ക് വേണമെങ്കിൽ നാളെ അല്ല എനിക്ക് നാളെ അല്ല
ഒന്നാമത് സ്ത്രീ അല്ലല്ലോ, ഇതൊരു പുരുഷനല്ലേ.
പൊട്ടിടുന്നതോ ഇതൊന്നും ഇസ്ലാമിന് അനുവദനീയമല്ല എന്നത് ജാസിക്ക് അറിയാം.
അതെ അതെ ആ
അത് ജാസി ചെയ്യുന്നു. അതുപോലെ തന്നെ തട്ടമിടാൻ പോയി, പക്ഷെ എനിക്ക് ചേരുന്നില്ല, എനിക്ക് ഭംഗി തോന്നുന്നു. അപ്പൊ ഭംഗിക്കാണ് പ്രാധാന്യം കൊടുത്തത്, ഇസ്ലാമിനല്ല എന്നേ ഞാൻ പറഞ്ഞുള്ളൂ.
അല്ല ഞാൻ പറഞ്ഞത് ഇസ്ലാമിന് പറഞ്ഞ കൊടുത്തതല്ല.
ജാസി വേണം, ജാസിന്റെ കാര്യം.
എനിക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രസ് അല്ല, ഒരു മിനിറ്റ്, ആഷിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രസ്സും എനിക്ക് പേഴ്സണലി ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രസ്സ് അബായാണ്.
അതെ, ജാസിയുടെ കാര്യം പറഞ്ഞത്.
ഞാൻ പുറത്ത് എവിടെയെങ്കിലൊക്കെ പോകുമ്പോ അബായ ഇട്ടിട്ട് പോവാറുണ്ട്.
അവൻ.
ശ്ശോ, എന്താ പൊട്ടിടുന്ന അപായ ഇടുന്ന. അപ്പൊ ഈ ഒരു കമ്മ്യൂണിറ്റിയിലെ ആളുകൾക്ക് ഒരു ഒരാളുകൾ ഇവരങ്ങനെ ഉൾക്കൊള്ളലില്ല, കുടുംബത്തിൽ നിന്ന് ഒഴിവാക്കുക, അല്ലെങ്കിൽ എപ്പോഴും ഇവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക, ഇങ്ങനെ അഭിനയിക്കുകയാണെന്ന് പറയാ. പിന്നെ ഇവരെങ്ങനെ ഇപ്പൊ ഇവർ ഇവരൊക്കെ സത്യത്തിൽ നമ്മൾ ചേർത്ത് പിടിക്കുന്ന ഒരു കൾച്ചറിലേക്കാണ് നമ്മൾ മാറേണ്ടത്. മതം ഒരിക്കലും ഇവരെ ഒഴിവാക്കിയിട്ടില്ല കേട്ടോ. അപ്പൊ ഇത്തരം കമ്മ്യൂണിറ്റിയിലെ ആളുകളെ ആരെങ്കിലും ഈ വീഡിയോ കാണും, ഇപ്പൊ ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ആരെങ്കിലും ഈ വീഡിയോ കാണുന്നെങ്കിൽ അവർ ഓർക്കുക, ഇസ്ലാമല്ല നിങ്ങളുടെ പ്രശ്നം, ഇസ്ലാം നിങ്ങളെ ചേർത്ത് പിടിച്ചിട്ടേ ഉള്ളൂ. പക്ഷേ നിങ്ങളുടെ കമ്മ്യൂണിറ്റിയെ കുറിച്ചൊരു ട്രാൻസ് മേനും ട്രാൻസ് വിമനെ കുറിച്ചൊക്കെ അറിയാത്ത ബോധമില്ലാത്ത ആളുകൾ ഒരു പക്ഷേ നിങ്ങളെ കുറ്റപ്പെടുത്തുന്ന അതിൽ വിശ്വാസികളുണ്ടായിരിക്കാം. അതൊരിക്കലും ഇസ്ലാമിന്റെ കുഴപ്പം കൊണ്ടല്ല. ചരിത്രങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ വളരെ വലിയ പണ്ഡിതന്മാരുടെ കൂട്ടത്തിലൊക്കെ ഇത്തരം ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകൾ കാണാം. പക്ഷെ നമ്മുടെ നാടിന്റെ രീതി എന്താ വെച്ചാൽ ഇത്തരം ആളുകളെ നമ്മൾ പുറന്തള്ളും. പിന്നെ ഇവരെന്താ ചെയ്യേണ്ടത്? ഇവരൊക്കെ സെക്സ് വർക്കേഴ്സ് ആയിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാലത്തിന്റെ ചോട്ടിൽ ശരീരം വിൽക്കുന്ന ആളുകളായിട്ടോ അങ്ങനെയൊക്കെ സമൂഹത്തിലേക്കാണ് ഇവർ തള്ളിവിടുകയാണ്. അപ്പോൾ പല പല കമ്മ്യൂണിറ്റിയിൽപ്പെട്ട മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകൾ തന്നെ ഇതിൽ സെലിബ്രിറ്റികളായ ആളുകളുണ്ട്. ഇവരൊക്കെ പറയുന്ന ഒരു കാര്യം, സൊസൈറ്റി ഇവരെ ഒരിക്കലും അംഗീകരിക്കില്ല എന്നുള്ളതാണ്. പൊന്നാനിയിലുള്ള ഒരു ഒരു ദർസിൽ പഠിച്ചൊരു കുട്ടിയുണ്ട്. ആ ദർസിൽ പഠിച്ചൊരു കുട്ടി എനിക്കറിയാവുന്ന ഒരു കുട്ടിയാണ്. അവൻ പിന്നീട് പെണ്ണായി പെണ്ണായി കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ് വനിതാ മാധ്യമ പ്രവർത്തകയായിട്ട് മാറിയവർ. അവരൊക്കെ പറയുന്ന അനുഭവങ്ങളാണ്. പിന്നെ ഒരിക്കൽ ചോദിച്ചൊരു ചോദ്യമാണ്, സാറേ ഞാൻ പെണ്ണായിട്ടാണ് നടക്കണമെങ്കിലും എനിക്കങ്ങനെ പീരീഡ് ആവുക എന്നുള്ളതൊന്നും ഇല്ലല്ലോ, അപ്പൊ എനിക്ക് പള്ളിയിൽ കയറാൻ പറ്റുമോ എന്ന് വെച്ച്, എനിക്ക് നിസ്കരിക്കാൻ പറ്റും. ഞാൻ അപ്പോൾ പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് ഈ ഒരു വേഷം കെട്ടിയിട്ട് ഇങ്ങനെ ശസ്ത്രക്രിയ നടത്തിയിട്ട് പെണ്ണായിട്ട് മാറിയത്? ആളുകൾ നിങ്ങളുടെ രൂപത്തിലേക്കാണ് നോക്കുക, അള്ളാഹു നിങ്ങളുടെ മനസ്സിലേക്കാണ് നോക്കുക. അപ്പൊ നിങ്ങളിങ്ങനെ ഒരു പെണ്ണായിട്ട് നടന്നത് കൊണ്ടല്ലേ പ്രശ്നം. നിങ്ങൾ ജെനുവിൻ ആണായിരുന്നെങ്കിൽ നിങ്ങൾക്ക് പള്ളിയിൽ വരാം, ഒരു ആണിന് കിട്ടുന്ന കിട്ടാവുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാം. അവരെന്നോട് പറഞ്ഞ ഞങ്ങൾ ഞാൻ നോമ്പെടുക്കുന്ന ഒരാളാണ്, നിസ്കരിക്കുന്ന ഒരാളാണ്, ഖുർആൻ എപ്പോഴും അവർ മാതൃഭൂമിയിലെ ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നിട്ട് പോലും അവർക്കൊരാണിന്റെ പരിഗണന കിട്ടാതെ പോയത് എന്തുകൊണ്ടാണ്? ഈ ശസ്ത്രക്രിയ നടത്തുന്ന രീതിയാണ്. ഒരിക്കലും ഇത്തരം ലൈംഗിക ന്യൂനപക്ഷങ്ങളെ തള്ളിപ്പറയല്ല വേണ്ടത്. ഇപ്പൊ ഞാൻ ഈ വീഡിയോ പറയുമ്പോൾ എന്നോടൊരു പക്ഷേ വിയോജിപ്പുണ്ടാവും, നീ ഇതൊക്കെ പറയാനേ നിനക്ക് നാണമില്ലേ, വൃത്തികെട്ട സബ്ജക്ട്. അള്ളാഹു നമുക്കാണ് ഇങ്ങനെ തന്നിക്കണമെങ്കിൽ നമ്മൾ അധിക്ഷേപിക്കാൻ എന്ത് അർഹതയാണ് മറ്റുള്ളവർക്കുള്ളത് എന്ന് സ്വയം ഒന്ന് ആലോചിച്ച് നോക്കുക. അവരുടെ കാര്യത്തിൽ എനിക്ക് പല വിയോജിപ്പുകളുണ്ട്. ഞാൻ അവർ ചെയ്യുന്ന കാര്യത്തിനെ സർട്ടിഫിക്കറ്റ് ചെയ്യാനോ ജഡ്ജ്മെന്റ് ചെയ്യാനോ അല്ല പറയുന്നത്. മറിച്ച് ഇത്തരം കമ്മ്യൂണിറ്റിയെ ഇവരുടെയൊക്കെ വീഡിയോ കടിയിൽ വന്ന് ഇവരെ കുണ്ടൻ അങ്ങനെ ഇങ്ങനെ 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 എന്തൊക്കെ തെറികൾ വിളിക്കുന്ന പലജാതി തെറിവാക്കുകളുണ്ട്. ആ തെറിവാക്കുകളൊന്നും വിളിക്കാനുള്ള യോഗ്യതയോ നമുക്കില്ല, അത് അവകാശവും നമുക്കില്ല. അത് അവബോധമാണ്, ഒരു ബോധവൽക്കരണമാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇത്തരം കമ്മ്യൂണിറ്റിയെ നമ്മൾ എന്ത് ചെയ്യരുത്, കുറ്റപ്പെടുത്തുകയോ മുറിവേൽപ്പിക്കുകയോ വാക്കുകൾ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് നമ്മുടെ വാക്കുകളിൽ നിന്നും പ്രവർത്തി ഉണ്ടാവരുത്. ഒരു പക്ഷേ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല, കാരണം ഇത്തരം ഒരാളെ കുറിച്ച് എന്തിനാണ് ഞാൻ പറയുന്നത്, വേറെ ഇതൊരു നല്ല കാര്യം തന്നെയാണ്, ഇതൊക്കെയാണ് നമ്മൾ അറിയേണ്ടതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എന്തായാലും ഈ ഒരു വീഡിയോ ഒരു അവബോധവൽക്കരണ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ആ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യുക. ഏതെങ്കിലും ട്രാൻസ് കമ്മ്യൂണിറ്റിയിലെ ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങൾ കൂടി എന്ത് ചെയ്യുക, പങ്കുവെക്കാൻ മറക്കരുത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.